ഇരിക്കൂർ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസ് ഉദ്ഘാടനം ചെയ്തു. ഇരിക്കൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ നവീകരിച്ച കെട്ടിടത്തിൽ MLA advocate Sajeev Joseph office ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. ഇരിക്കൂറിന്റെ വിദ്യാഭ്യാസ രംഗത്ത് പുതിയൊരു നാഴികക്കല്ലായി ഇരിക്കൂർ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസ് ഉദ്ഘാടനം ചെയ്തു. ഇരിക്കൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ നവീകരിച്ച കെട്ടിടത്തിൽ അഡ്വക്കേറ്റ് സജീവ് ജോസഫ് MLA ഓഫീസിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. നിരവധി വർഷക്കാലമായി വാടക കെട്ടിടത്തിൽ പ്രവർത്തിച്ചിരുന്ന ഇരിക്കൂർ വിദ്യാഭ്യാസ ഓഫീസ് സർക്കാർ കെട്ടിടത്തിലേക്ക് പ്രവർത്തനം ആരംഭിക്കാൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ടെന്ന് MLA Sajeev Joseph പറഞ്ഞു.
കാണാൻ സാധിക്കുന്നതിലേറെ സന്തോഷവും അഭിമാനവുമുണ്ട്. ഇരിക്കൂർ ഉപജില്ല വിദ്യാഭ്യാസ ഓഫീസിൽ ഒരു ശാപമോക്ഷം ലഭിക്കുക എന്നുള്ളത് നമ്മുടെ എല്ലാവരുടെയും വലിയ ഒരു ആഗ്രഹമായിരുന്നു. അതാണിന്ന് യാഥാർത്ഥ്യമാകുന്നത്. നിങ്ങളുടെ മുഖത്തെ പുഞ്ചിരിയുടെ കാരണം അതാണ് എന്ന് എനിക്കറിയാം. ഏറെക്കാലം, പതിറ്റാണ്ടുകളോളം ഇരിക്കൂർ ഉപജില്ലാ ഓഫീസ് പ്രവർത്തിച്ചത് ഇരിക്കൂർ ബസ് സ്റ്റാൻഡിനടുത്തുള്ള നമ്മുടെ പഴയ വാടക കെട്ടിടത്തിലാണ്. ഒന്നാം നിലയിൽ പ്രവർത്തിച്ച ആ ഓഫീസിന്റെ അവസ്ഥ എന്താണ് എന്നത് സത്യത്തിൽ ഓർക്കാൻ പോലും വിഷമമാണ്. 2021-ലാണ്, ഞാൻ ഓർക്കുന്നു, MLA ആയി ചുമതല ഏറ്റെടുത്തതിനു ശേഷം പ്രധാന അധ്യാപകരുടെ വിവിധ പ്രതിനിധികൾ നമ്മുടെ AEO ഓഫീസിന്റെ കാര്യം പരിഗണിക്കണമെന്നും പരിഹരിക്കണമെന്നും അടിയന്തരമായി ഇടപെടണമെന്നും ആവശ്യപ്പെടുന്നുണ്ട്. എനിക്ക് തോന്നുന്നു, 2021 ഒക്ടോബർ 31-നാണ് AEO ഓഫീസിൽ വരികയും അന്ന് AEO ആയി പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ദിനേശ് മാസ്റ്റർ, അദ്ദേഹം അന്ന് കൊറോണ കാലത്ത് മറ്റ് സഹപ്രവർത്തകരോടൊപ്പം ഓഫീസിലിരിക്കുന്നത് കാണാൻ സാഹചര്യമുണ്ടായി. ചോർന്നൊലിയുന്ന ഒരു കെട്ടിടം, ഫ്ലോർ നിറയെ വെള്ളം, അലമാരകൾ എല്ലാം നനയുന്നു, നമ്മുടെ ഫയലുകൾ നനയുന്നു, നമ്മുടെ രേഖകളൊക്കെ തന്നെ നാശോന്മുഖമാകുന്ന സാഹചര്യം. അവിടെ ഒന്ന് നിന്നു തിരിയാൻ പോലും സാഹചര്യമില്ല. പ്രധാന അധ്യാപകർ വരുമ്പോൾ അവർക്ക് ഇരുത്താൻ സാധിക്കുന്നില്ല. പ്രധാന അധ്യാപകർ വരുമ്പോൾ അവരുടെ മുന്നിൽ അവരെ നയിക്കുന്ന AEOയുടെ ഒരവസ്ഥ എത്രമാത്രം ദയനീയമാണ് എന്നത് നമ്മളൊക്കെ കണ്ടു. AEO സംബന്ധിച്ച് വ്യക്തിപരമല്ലെങ്കിലും പ്രധാന അധ്യാപകരുടെ മുന്നിൽ, അധ്യാപകരുടെ മുന്നിൽ, നാട്ടുകാരുടെ മുന്നിൽ ഈ വെള്ളത്തിൽ ഇരിക്കുന്ന ഒരവസ്ഥ ഒരുപക്ഷെ കേരളത്തിൽ തന്നെ അത്തരമൊരു സാഹചര്യം അപൂർവങ്ങളിൽ അപൂർവമായിരിക്കാം. കേരളത്തിൽ 29 ഉപജില്ലാ ഓഫീസുകളാണെന്ന് തോന്നുന്നു, എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ, ഇതുപോലെ വാടക കെട്ടിടത്തിൽ പ്രവർത്തിക്കും. അതിൽ തന്നെ ഒട്ടും സൗകര്യമില്ലാത്ത ഒരു വാടക കെട്ടിടം. അവിടെ നിന്നും പുതിയൊരു ഓഫീസിലേക്ക് മാറുക എന്നുള്ളത് AEO ഓഫീസിൽ പ്രവർത്തിച്ച, മുൻ വർഷങ്ങളിലൊക്കെ പ്രവർത്തിച്ച, അവിടെ നിന്നും പിരിഞ്ഞു പോയവരും ഒക്കെ ആഗ്രഹിച്ച വലിയൊരു സ്വപ്നമായിരുന്നു. ഇരിക്കൂറിനെ സംബന്ധിച്ച് നമുക്കറിയാം, നമുക്ക് ഇരിക്കൂർ പഞ്ചായത്തിൽ സ്ഥലപരിമിതി ഉണ്ട്. സർക്കാരിന്റെ സ്ഥലം പരിമിതമാണ്, സർക്കാർ കെട്ടിടങ്ങളില്ല. അതുകൊണ്ട് തന്നെ പുതിയൊരു കെട്ടിടത്തിലേക്ക് മാറുന്നത് സംബന്ധിച്ച് ആലോചിക്കുമ്പോൾ വലിയൊരു പ്രതിസന്ധി ഉണ്ടായിരുന്നു. എന്നിരുന്നാലും ഇക്കാര്യത്തിൽ ഒരു പരിഹാരം ഉണ്ടാക്കണമെന്ന് ഹെഡ്മാസ്റ്റേഴ്സ് ഫോറവും നമ്മുടെ അധ്യാപക സംഘടനാ പ്രതിനിധികളും നാട്ടുകാരും ജനപ്രതിനിധികളുമെല്ലാം ഒരുമിച്ച് തീരുമാനിച്ചു. അപ്പൊ അതിനൊരു പരിഹാരം ഉണ്ടാക്കാൻ നമ്മളൊരു കൂട്ടായ ശ്രമമാണ് നടത്തിയത്. ഞാൻ അതുകൊണ്ട് ഈ ശ്രമങ്ങൾ എല്ലാ കാലവും ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഏറ്റവും ഊർജിതമായ ഈ ശ്രമങ്ങൾക്ക് നേതൃത്വം നൽകിയ നമ്മുടെ പ്രധാന അധ്യാപകരെ, നിങ്ങളുടെ കൂട്ടായ്മയെ പ്രത്യേകമായി അഭിനന്ദിക്കാൻ ഞാൻ ആദ്യമായി ഈ അവസരം വിനിയോഗിക്കുന്നു.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി പി ഫാത്തിമ അധ്യക്ഷയായി. ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ കെ വാസന്തി സ്വാഗതവും പറഞ്ഞു. HM forum secretary Sojan George, vice president K P Venugopalan, joint secretary K P Latheef, treasurer K B Babu, senior superintendent A Sreejith, K P Sunilkumar തുടങ്ങിയവർ സംസാരിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ യാസിറ CVN, Irikkur ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുലേഖ ടീച്ചർ, മുൻ പഞ്ചായത്ത് president T C Nasriyath, school principal C Reena teacher, school HM P P Ashraf, Santhosh Kumar, BPC Unnikrishnan, academic council secretary Sojan, K K Kunhimayan, Madavoor Abdul Khader, N P Abdul Rahman, N Rasheed, Sunilkumar TVO, Anilkumar, Radhakrishnan master, Sharafuddin, Sethu P, Thankamma എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. ജൂനിയർ സൂപ്രണ്ട് പി പി രാജേഷ് ബാബു നന്ദിയും പറഞ്ഞു.